എൻ്റെ പേര് മെറീസ, ഞാൻ കൊച്ചി ബേസ്ഡാണ്. സോ ഞാനിപ്പോൾ MA സൈക്കോളജിയാണ് IGNOU-ൻ്റെ മാസ്റ്റേഴ്സ് ഡിഗ്രി ആയിട്ട് എടുത്തേക്കുന്നത്. ഇപ്പോൾ learnwise വഴി, learnwise ഞാൻ അറിഞ്ഞത് ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് വഴിയാണ് ഞാൻ ലേൺ വൈസിനെ പറ്റി അറിഞ്ഞത്. അപ്പം എനിക്ക് ആക്ച്വലി IGNOU മാസ്റ്റേഴ്സ് ചെയ്യണമെന്ന് ഇപ്പോഴാണ് എനിക്ക് ബോധമുണ്ടായത്, മാസ്റ്റേഴ്സ് ചെയ്യണമെന്ന്. സോ അങ്ങനെ വന്നപ്പോഴത്തേക്കും കോഴ്സ് എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് MA psychology എടുത്തത്. എനിക്ക് തീരെ ബേസ് ഇല്ലാത്ത കോഴ്സാണ്, because എൻ്റെ ഡിഗ്രി BCom ആയിരുന്നു. അങ്ങനെ ഞാൻ MA psychology എടുത്തു. എനിക്ക് ഒന്നും അറിയത്തില്ല, സൈക്കോളജി എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് സൈക്കോളജി നല്ലതാണ്, നല്ല സ്കോപ്പ് ഉള്ളതാണ്. സോ അതുകൊണ്ട് ഞാനിത് ഓപ്റ്റ് ചെയ്തു. അപ്പോൾ ഇതെങ്ങനെ പഠിക്കും, ഏത് യൂണിവേഴ്സിറ്റി പഠിക്കും അറിയില്ലായിരുന്നു. അങ്ങനെ കുറേ യൂണിവേഴ്സിറ്റി ഞാൻ സെർച്ച് ചെയ്ത്, സിംബാസിസും അങ്ങനെ കുറേ. അറ്റ് ലാസ്റ്റ് ഞാൻ IGNOU-ലോട്ട് ഓപ്റ്റ് ചെയ്തു. അപ്പം അങ്ങനെ IGNOU-ൻ്റെ അവിടെ നിന്ന് പോയി ഞാൻ അഡ്മിഷൻസ് ഓൺലൈൻ നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ learnwise അറിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ learnwise-ൽ ആളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞിങ്ങനെ അവർക്ക് മെൻറ്റർഷിപ്പുണ്ട്. സോ ബേസ് ഇല്ലാത്ത ഒരാൾക്ക് എന്തായാലും മെൻറ്റർഷിപ്പ് ഭയങ്കര വലിയ ഹെൽപ്പാണ്. സോ അങ്ങനെ ഞാൻ മെൻറ്റർഷിപ്പുള്ള MA psychology learnwise വഴി അപ്ലൈ ചെയ്തു. I have started my classes. Very helpful because അതിൻ്റെ അകത്ത് നല്ല റെക്കോർഡ് വീഡിയോസും എക്സാം പീഡിയാസും value added notes. In case നമ്മൾ ലൈക്ക് എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. സോ എനിക്ക് പറയാൻ നോട്ട്സ് എഴുതാനൊക്കെ ചില ദിവസങ്ങൾ എനിക്ക് പറ്റില്ല. ചിലപ്പോൾ ഞാൻ on the way, on the റോഡായിരിക്കും ചിലപ്പോൾ ക്ലാസ് കേൾക്കുന്നത്. ആ സമയത്തെല്ലാം ഈ വാല്യൂ ആഡഡ് നോട്ട്സ് എനിക്ക് നല്ല ഹെൽപ്ഫുള്ളാണ്. അങ്ങനെ and all thanks to Archana ma'am because she is really helpful. എന്നെ വീക്ക്ലി വിളിക്കും. And even though I am not, ഇടയ്ക്ക് ലൈവ് സെഷൻസ് മിസ്സായാൽ പോലും she like, "Don't worry, അത് ആപ്പിലുണ്ടാവും, ആപ്പിൽ കയറി കണ്ടാൽ മതി." നല്ല നല്ല മോട്ടിവേഷനാണ് ma'am. Thank you so much, ma'am, for encouraging and make us keep going. Yeah, അങ്ങനെ ഇപ്പോൾ learnwise-ൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Just started and it's going good, thanks to Learnwise. Thank you.